നമസ്കാരം. മാളയുടെ പാട്ടുകാർ ഇശൽ സൺഡേ കടവോത്സവത്തിൻ്റെ പ്രൗഢഗംഭീരമായ അഞ്ചാം ദിനം. ഇനി ആകെ ഒരു ദിവസം കൂടി നമുക്കുള്ളൂ. ഈ അഞ്ചാം ദിനവും നമ്മൾ 4 ദിവസവും വളരെ ഗംഭീരമായി നമ്മുടെ ഓരോ പ്രോഗ്രാമുകളും ഓരോ നിമിഷങ്ങളും നമ്മൾ ലോകത്തിൻ്റെ നെറുകയിലേക്ക് തന്നെ എത്തിച്ചു കൊടുക്കാനായിട്ട് ഇന്ന് ഈ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും ശ്രമിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു നമ്മുടെ സെൽഫി പോയിന്റുകളൊക്കെ മാക്സിമം യൂസ് ചെയ്ത ആളുകളാണ് മാളക്കാർ. ഈ 5 ദിവസവും നമ്മളത് ആഘോഷമാക്കുകയായിരുന്നു. ഈ ആഘോഷം ലോകത്തിൻ്റെ നെറുകയിൽ തന്നെ എത്തിയിട്ടുണ്ട്. കാരണം ഓരോ ഫേസ്ബുക്ക് ആളുകൾക്കും, എനിക്ക് തന്നെ ഒരു 5000-ൽ പരം ഫ്രണ്ട്സുകളുണ്ട്. അതുപോലെ പല ആളുകൾക്കും അത്രയും 5000 10,000 ഒക്കെ ഫ്രണ്ട്സുകളുള്ള ഈ ഒരു കാലഘട്ടത്ത് അത് ലോകത്തിന്റെ നെറുകയിൽ തന്നെ നമുക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന് ഈ നാട്ടിലെ എല്ലാ മാന്യപ്രേക്ഷകരും സുഹൃത്തുക്കളും അകമഴിഞ്ഞ് പരിശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു ഇശൽ സൺഡേയുടെ കൂട്ടുകാരനായിട്ട് 2 ആഴ്ച മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ വന്നപ്പോഴാണ്, ഞാനൊരു പ്രോഗ്രാം എഗ്രിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഫസ്റ്റ് പ്രോഗ്രാമിന്റെ കാര്യത്തിന് വേണ്ടി വന്നപ്പോഴാണ് നമ്മൾ ഇങ്ങനെ കൂട്ടുകാർ, നമ്മുടെ ചേട്ടന്മാർ എല്ലാവരും ഇതിന് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നു എന്നറിഞ്ഞപ്പോൾ അവരോടൊപ്പം ഞാനും കൂടുകയായിരുന്നു. ആ കൂട്ടത്തില് ഞാനപ്പോൾ പറഞ്ഞു, നമുക്ക് ഒരു പാട്ട് ചെയ്യണം. നമ്മളിതെല്ലാം ഇപ്പം നാളത്തോടു കൂടി നമ്മൾ ഇന്ന് ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ നാളെ വളരെ വിഷമത്തോടു കൂടി ഇരിക്കുകയായിരിക്കും. കാരണം ഓരോ ദിവസവും നമ്മൾ വീട്ടിൽ നിന്ന് ഈ ഒരു സായന്തനം വളരെ മനോഹരമാക്കാൻ ഓരോരുത്തരും അണിഞ്ഞൊരുങ്ങി കൂട്ടുകാരെ കാണാൻ, നമ്മുടെ പരിപാടികൾ കാണാൻ ഒക്കെ വരുമ്പോൾ ഇനി നാളെ കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം നമുക്ക് കുറേ നാളത്തേക്കില്ല. അത് ഒരു സങ്കടകരമായ ഒരു നിമിഷമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാൽ നമുക്കൊരു പണി ചെയ്യാം, നമുക്കൊരു പാട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കടവോത്സവത്തിനെ കുറിച്ച് ഒരു പാട്ട് ഞാൻ എഴുതുകയും എൻ്റെ കളിക്കൂട്ടുകാരൻ ജിബിലിന് ഞാനത് അയച്ചു കൊടുത്തു. അവനത് വളരെ ഭംഗിയായിട്ട് പാടുകയും അതിന് ട്യൂൺ ചെയ്യുകയൊക്കെ ചെയ്തു. അങ്ങനെ അത് നല്ല രീതിയിലേക്ക് വരുന്നു. അപ്പോഴാണ് റാഫിക്ക് പറഞ്ഞു, നമുക്കിത് ആദ്യം ഞങ്ങൾ ഒരു ദിവസത്തെ പ്രോഗ്രാം ഒന്നായിട്ടാണ് തുടങ്ങിയത്. പിന്നീട് അത് വളർന്ന് വളർന്ന് 6 ദിവസത്തെ ഒരു പ്രോഗ്രാമിലേക്ക് വളർന്ന് പന്തലിക്കുകയായിരുന്നു.
അപ്പോൾ ഈ ഒരു കൂട്ടുകാരോടൊപ്പം കൂടാൻ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ദിവസങ്ങളിലൊക്കെ എനിക്ക് പ്രോഗ്രാമുകൾ ഉള്ളതായിരുന്നു. ഞാൻ അറിയാമായിരിക്കും, ഞാൻ പ്രൊഫഷണൽ ആർട്ടിസ്റ്റാണ്. കോമഡി ഉത്സവത്തിൽ 5 എപ്പിസോഡുകളോളം ഉണ്ടായതാണ്. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും കേരളത്തിനകത്തും പുറത്തൊക്കെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് ആലോചിച്ചപ്പോൾ വീട്ടിൽ അച്ഛനും ഒന്ന് വയ്യാണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സമയത്തൊക്കെ ഞാൻ പുറത്ത് പോയാൽ ഒരു ബുദ്ധിമുട്ടാവും. അപ്പോൾ സ്വന്തം നാട്ടിൽ കൂടാമെന്ന് കരുതി. പിന്നെ മറ്റൊന്ന് കാര്യം പറയാനുള്ളത്, ഞാൻ 25 വർഷമായി പ്രൊഫഷണൽ മിമിക്രിയിൽ ചേർന്നിട്ട്. ഈ ഡിസംബർ 30 തന്നെയാണ് ഞാനും എൻ്റെ സുഹൃത്ത് സുനിൽ മാളയും കൂടിയിട്ട് നമ്മുടെ ഈ KSRTCയിൽ നിന്ന് തൃശ്ശൂരാണ് കൊച്ചിൻ ഹീറോസ് എന്ന് പറയുന്ന ട്രൂപ്പുള്ളത്. ആ ട്രൂപ്പിൽ ഞങ്ങൾ എടുത്തിട്ട് 1-ാം തീയതി ഞങ്ങൾക്ക് ആ ട്രൂപ്പുമായിട്ട് ജോയിൻ ചെയ്യണം. 30-ാം തീയതിയാണ് ഞങ്ങൾ അതിരാവിലെ ഇവിടെ നിന്ന് ഫസ്റ്റ് വണ്ടിയിൽ കയറി തൃശ്ശൂർക്ക് പോയത്. ഇന്നത്തേക്ക് 25 വർഷം. അപ്പോൾ ഈ 25 വർഷം ഈ കടവിനരികെ തന്നെ ഇവിടെ നിന്നാണ് ഞങ്ങൾ തുടങ്ങിയത്, ഞാനും സുനിലും. സുനിലിപ്പോൾ വർക്കായിട്ട് പോയേക്കാണ്. അപ്പം അങ്ങനെ എനിക്കൊരു അനുഭവമുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി ഇന്നത്തെ ഞാൻ കാര്യത്തിലേക്ക് വരാം. ഇശൽ സൺഡേയുടെ അധ്യക്ഷനായി ഇരിക്കുന്നത് മാളയിലെ നിറസാന്നിധ്യവും രാഷ്ട്രീയ മേഖലകളിൽ എന്നും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ചേട്ടൻ, ഇതിൻ്റെ പബ്ലിസിറ്റി കൺവീനർ ശ്രീ റിയാസ് ഏർവാടിയെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു വേദിയിലേക്ക്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ തൊട്ടയൽവകത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് അദ്ദേഹം ശിവഗിരി മഠത്തിന്റെ ഒരു പ്രോഗ്രാമുമായിട്ട് റോമിൽ, വത്തിക്കാനിൽ നമ്മുടെ മാർപ്പാപ്പയോടൊപ്പം ഇരിക്കാനും അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാനുമൊക്കെ ഉള്ള ഭാഗ്യം ലഭിച്ച കൂഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സാജൻ കൊടിയൻ അവരെ ഏറ്റവും സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതുപോലെ ഇന്ന് ഇവിടെ എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ആശംസകൾ അർപ്പിക്കുന്നതിനായിട്ട് മാള ഗ്രാമപഞ്ചായത്ത് മെമ്പർ നിത ജോഷി അല്പനേരം മുമ്പ് അവരെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. അവർക്ക് ഇന്ന് പള്ളിയിൽ അറിയാമല്ലോ, നമ്മുടെ ന്യൂ ഇയറിന്റെ പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പരിപാടികളുണ്ട്, പിന്നെ പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം നമ്മളോടൊപ്പം ഇരിക്കാമെന്ന് പറഞ്ഞ് വന്നതാണ്. നമ്മൾ കുറച്ച് വൈകിപ്പോയി, അതുകൊണ്ട് ചേച്ചി പോയി. അപ്പോൾ പ്രത്യേകം പറഞ്ഞു, ഞാൻ അത് കഴിഞ്ഞിട്ട് മാക്സിമം ഞാൻ എത്താം. അപ്പോൾ എത്തുമെന്നും ഉള്ള പ്രതീക്ഷയോടുകൂടി ഏറ്റവും സ്നേഹത്തോടെ നിത ജോഷിയെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ മാള ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീമതി ഉഷാ ബാലൻ, നമുക്കറിയാം നമ്മുടെ എല്ലാം നിറസാന്നിധ്യമായ ഉഷാ ബാലൻ അവരെ ഏറ്റവും സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ മറ്റൊരു മെമ്പർ ഷീന ബിജു, ശ്രീമതി ഷീന ബിജു ചേച്ചിയെയും ഏറ്റവും സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ അനിൽ ചേട്ടൻ്റെ വൈഫ്, നമ്മളെപ്പോഴും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളെപ്പോഴും സംസാരിക്കുന്ന അനിൽ ചേട്ടൻ്റെ വൈഫാണ് ചേച്ചി രേഖ ചേച്ചി. രേഖ ചേച്ചിയുടെ മക്കളുടെ നല്ലൊരു പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു, ഗംഭീര പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പോൾ ചേച്ചിയെയും ഏറ്റവും സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതുപോലെ നമ്മുടെ സുരേഷ് ബാബു ചേട്ടൻ വളരെ മനോഹരമായിട്ട് നമ്മുടെ ഫേസ്ബുക്കിലും ദൃശ്യമാധ്യമങ്ങളെല്ലാം വളരെ മാന്യമായിട്ടും നന്നായി എഴുതിക്കൊണ്ടിരിക്കുകയും അതുപോലെ നമ്മുടെ ഈ ഫ്ലെക്സും കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയാക്കി നമുക്ക് ചെയ്തു തന്ന ശ്രീ സുരേഷ് ബാബു ചേട്ടനെ ഏറ്റവും സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതുപോലെ നന്ദി പ്രകാശിപ്പിക്കുന്നതിനായിട്ട് ഇശൽ സൺഡേയുടെ പാട്ടുകാരൻ കൂട്ടുകാരൻ ശ്രീ PK Manaf, അദ്ദേഹത്തെയും ഏറ്റവും സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you mister Wilson. ഈ പരിപാടിയുടെ അധ്യക്ഷ പ്രസംഗത്തിനായി ബഹുമാന്യനായ റിയാസ് ഏർവാടിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.